വാർത്തയുണ്ട്. പത്തനംതിട്ടയിലെ വ്ളോഗർ നീനു നൽകിയ ഒരു സൈബർ ആക്രമണ പരാതി. ആ പരാതിയിൽ പന്തളം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ആശമാരുടെ സമരത്തെ പിന്തുണച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തിയതിനെ തുടർന്നായിരുന്നു ഈ വലിയ സൈബർ ആക്രമണം.
സൈബർ ആക്രമണം നടന്നത്. തൃശൂർ കുന്നംകുളം സ്വദേശി ജനാർദ്ദനെതിരെയാണ് കേസെടുത്തത്. നീനുവിന്റെ വീഡിയോയ്ക്ക് താഴെ ഇയാൾ അസഭ്യ കമന്റ് ഇട്ടിരുന്നു.
സി കെ അഭിലാലുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, വലിയ സൈബർ ആക്രമണം ഇവർ നേരിട്ടു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ആ, ഈ അസഭ്യ കമന്റ് ഇട്ടത് ഒരാൾ മാത്രമാണോ അതോ മറ്റുള്ളവർക്കെതിരെയും അന്വേഷണമുണ്ടോ?
പത്തനംതിട്ട തുമ്പമൺ സ്വദേശിനിയാണ് പരാതിക്കാരിയായിട്ടുള്ള നീനു. പത്തനംതിട്ട വ്ളോഗർ എന്നുള്ള യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ്. കഴിഞ്ഞ ആറാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് അവർ അതേ ഉള്ളടക്കത്തോടു കൂടിയുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി വന്ന ഒരു കമന്റാണ് പരാതിക്ക് ഇടയാക്കിയത്. നീനുവിനെയും അവരുടെ അമ്മയെയും പരാമർശിച്ചുകൊണ്ട് അശ്ലീല ചുവയോട് കൂടിയ തീർത്തും അപമാനകര അപമാനകരമായ ഉള്ളടക്കത്തോടെ ഉള്ളതായിരുന്നു കമന്റ്. ഈ കമന്റ് പരാമർശിച്ചാണ് നീനു പോലീസിന് പരാതി നൽകിയത്. പന്തളം പോലീസ് വിശദമായ പരിശോധന നടത്തിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തൃശൂർ കുന്നംകുളം സ്വദേശിയായിട്ടുള്ള ജനാർദ്ദനൻ എന്നുള്ള ആളാണ് ഈ കമന്റ് ഇട്ടത് എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് അയാളെ പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജനാർദ്ദനെ പിടികൂടാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പന്തളം പോലീസ്.